സാമ്രാജ്യത്വം
ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കാൻ,
ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കാൻ,
ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കാൻ,
ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കാൻ.
ആയുധമേന്തി നടക്കുമ്പോൾ, ആയുധമേന്തി നടക്കുമ്പോൾ അവരെ തടഞ്ഞു നിർത്താനായി, അവരെ തടഞ്ഞു നിർത്താനായി,
അവരെ തടഞ്ഞു നിർത്താനായി
പ്രതിഷേധത്തിൻ പടയണി ചേരൂ,
പ്രതിഷേധത്തിൻ പടയണി ചേരൂ,
പ്രതിഷേധത്തിൻ പടയണി ചേരൂ,
പ്രതിഷേധത്തിൻ പടയണി ചേരൂ,
പടയണി ചേരുക സോദരരെ,
പടയണി ചേരുക സോദരരെ,
പടയണി ചേരുക സോദരരെ,
പടയണി ചേരുക സോദരരെ.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI
ഭീകരർക്ക്,
ഇസ്രായേലിൻ ഭീകരർക്ക്
ആയുധമുൾപ്പെടെ പിന്തുണ നൽകും,
ആയുധമുൾപ്പെടെ പിന്തുണ നൽകും.
ഇന്ത്യൻ മണ്ണിലെ സംഘീഭരണം,
ഇന്ത്യൻ മണ്ണിലെ സംഘീഭരണം
നിങ്ങൾ ചെയ്യും ക്രൂര വിനോദം,
നിങ്ങൾ ചെയ്യും ക്രൂര വിനോദം
മനുഷ്യത്വത്തിനെതിരാണ്,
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 മനുഷ്യത്വത്തിനെതിരാണ്.
സാമ്രാജ്യത്വ കഴുകന്മാർ,
സാമ്രാജ്യത്വ കഴുകന്മാർ
ആയുധ വിപണി കണ്ടെത്താൻ,
ആയുധ വിപണി കണ്ടെത്താൻ
ആവർത്തിക്കും യുദ്ധങ്ങൾ,
ആവർത്തിക്കും യുദ്ധങ്ങൾ.
അറുതി വരുത്താനായില്ലെങ്കിൽ,
അറുതി വരുത്താനായില്ലെങ്കിൽ
യുദ്ധക്കൊതികൾ തീരില്ല,
യുദ്ധക്കൊതികൾ തീരില്ല,
രക്തപ്പുഴകൾ നിൽക്കില്ല. ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്.
ഇല്ലാതാക്കും സംഘി സർക്കാർ, സിന്ദാബാദ്, SDPI സിന്ദാബാദ്, പ്രതിഷേധ സംഗമ സിന്ദാബാദ്, പ്രതിഷേധ സംഗമ സിന്ദാബാദ്. ഭീകരരാഷ്ട്രം ഇസ്രായേലിന്, ഭീകരരാഷ്ട്രം ഇസ്രായേലിന് പിന്തുണ നൽകും ഇന്ത്യ സർക്കാർ, രാജ്യത്തിന്റെ പൈതൃകം, രാജ്യത്തിന്റെ പൈതൃകം തകർത്തെറിയുന്നോർത്തോളൂ.
പലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന, ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരഹത്യ ഏതൊരു മനുഷ്യ സ്നേഹിയെയും അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. മാസങ്ങളോളമായി ഒരു രാജ്യത്തെ അങ്ങേയറ്റം ബുദ്ധിമുട്ടിക്കുകയും മനുഷ്യരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന കിരാതരാഷ്ട്രമായി ഇസ്രായേൽ മുമ്പോട്ട് പോകുമ്പോൾ അവരാരെയും ഒരു കൂസലുമില്ലാതെ ലോകരാഷ്ട്രങ്ങൾ പോലും പലരും നിങ്ങളിനി പലസ്തീനെതിരെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പ്രമേയം പോലും ഇറക്കിയിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് അന്താരാഷ്ട്ര കോടതി പോലും ഇനി ഇസ്രായേലിന് അന്തിമ താക്കീത് നൽകിയത്. അതുപോലും കൂസാതെ, ലോകരാഷ്ട്രങ്ങളെ പോലും അംഗീകരിക്കാതെ, അന്താരാഷ്ട്ര കോടതി അംഗീകരിക്കാതെ തെമ്മാടി രാഷ്ട്രമായ ഇസ്രായേൽ അങ്ങേയറ്റം ക്രൂരതയുമായി മുമ്പോട്ട് പോകുന്ന ദയനീയ കാഴ്ചയാണ് നമുക്ക് ഈ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ അതിശക്തമായി പ്രതിഷേധിക്കേണ്ടതുണ്ട്. അവര് സിവിലിയന്മാർക്കെതിരെ, സാധാരണക്കാർക്കെതിരെ കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പിഞ്ചു കുഞ്ഞുങ്ങൾ, ആയിരക്കണക്കിന് പിഞ്ചു കുഞ്ഞുങ്ങൾ അവിടെ കൊല്ലപ്പെട്ടു. ഒരുപാട് സാധാരണക്കാരായ സ്ത്രീകൾ കൊല്ലപ്പെട്ടു. ആ ഫലസ്തീനിൽ ആക്രമണം നടത്തുമ്പോൾ എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ റഫയിലേക്ക് പോകൂ, റഫയിലേക്ക് പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും റഫയിലേക്ക് പറഞ്ഞു വെച്ചു. അവസാനം ഇപ്പോൾ റഫയിലും ഭീകരാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഭീകര ദൃശ്യമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അങ്ങേയറ്റം പ്രതിഷേധിക്കേണ്ടതും ഇസ്രായേൽ എന്ന രാജ്യത്തെ ലോകം മുഴുവൻ ഒറ്റപ്പെടുത്തുകയും ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഇന്ന് മുൻകാലങ്ങളിൽ പലസ്തീനോടൊപ്പമായിരുന്നു നിന്നത്. കാരണം പലസ്തീനായിരുന്നു നീതി, അനീതി ഇസ്രായേലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യ രാജ്യം ഇത്രയും കാലം ഭരിച്ച നരേന്ദ്രമോദിയുടെ മുമ്പുള്ള BJP അല്ലാത്ത മുഴുവൻ ആളുകളും ആ പലസ്തീന് പിന്തുണ കൊടുത്തപ്പോ ഈ നരേന്ദ്രമോദിയുടെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾ കാണൂ. ഇപ്പോ സ്ഫോടക വസ്തുക്കള് ആ പലസ്തീനിലെ പിഞ്ചുകുട്ടികളെ എറിഞ്ഞു കൊല്ലാൻ, പിഞ്ചുകുട്ടികളെ കൊന്നെടുക്കാൻ സ്ഫോടക വസ്തുക്കൾ കൊടുക്കുകയാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. എത്രയധികം പാപത്തരമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും നികുതി പണത്തിൽ നിന്ന്, ആ നികുതി പണത്തിൽ നിന്ന് എടുത്തുകൊണ്ട് സ്ഫോടന വസ്തുക്കൾ വാങ്ങിക്കൊണ്ട് പാർസൽ അയക്കുകയാണ് ഇസ്രായേൽ രാജ്യത്തിന്. ഫലസ്തീനിലെ പിഞ്ചുകുട്ടികളെ കൊന്നെടുക്കാൻ വേണ്ടി എന്തൊരു മഹാക്രൂരകൃത്യമാണ് ഈ രാജ്യത്തെ നരേന്ദ്രമോദിയും അമിത്ഷയും അടങ്ങുന്ന ഇന്ത്യ രാജ്യം ഭരിക്കുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് നാം തിരിച്ചറിയണം. ഇന്ത്യ രാജ്യത്തെ മഹാഭൂരിപക്ഷം ജനങ്ങളും പലസ്തീനോടൊപ്പമാണ്, ഇസ്രായേലിന്റെ ക്രൂരതക്കെതിരെയാണ്. പക്ഷേ RSS കൈയാളുന്ന ഇന്ത്യ രാജ്യത്ത് ഈ മുസ്ലിം വിരോധമല്ലാതെ മറ്റൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് കൊടുത്തയച്ചിരിക്കുന്ന സ്ഫോടക വസ്തുക്കൾ അവിടെ തടഞ്ഞു വച്ചിരിക്കുന്നു, പിടികൂടപ്പെട്ടിരിക്കുന്നു. എല്ലാ നിലക്കും പട്ടാള സഹായവും സ്ഫോടക സഹായവും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തിന്റെ മഹത്വത്തെയാണ് ഇവർ ഇല്ലാതാക്കുന്നത്. നാം ഇത്രയും കാലം പുലർത്തിപ്പോരുന്ന ചേരിചേരാ നയങ്ങളോട് പിന്തുടർന്ന ഒരു നയമായിരുന്നു ഇന്ത്യക്കുണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ഇസ്രായേലിന്, ലോക തമ്മാടി രാഷ്ട്രമായ ഇസ്രായേലിന് പിന്തുണ കൊടുക്കുന്നതിലൂടെ ഞങ്ങളാണ് ഏറ്റവും വലിയ മുസ്ലിം വിരോധികളെന്ന് തെളിയിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദി. ഇത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം മഹത്തരമായ രാജ്യമാണ്. മുഴുവൻ മുസ്ലിങ്ങളും ക്രൈസ്തവരും ഹൈന്ദവരുമൊക്കെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന നമ്മുടെ സുന്ദരമായ ഈ രാജ്യത്ത് നിന്നുകൊണ്ട് തീർത്തും മുസ്ലിം വിരുദ്ധമായ ഒരു കലാപം നടക്കുമ്പോൾ അതിന് കോപ്പ് കൂട്ടുന്ന, സഹായം ചെയ്യുന്ന നരേന്ദ്രമോദിയിൽ നമുക്ക് മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. അതുകൊണ്ടാണ് Social Democratic Party of India ഇത്തരത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഈ സമരത്തോടൊപ്പം പ്രതിഷേധത്തോടൊപ്പം അണിനിരക്കണമെന്നും ഈ നരേന്ദ്രമോദിയുടെ, അമിത്ഷയുടെ, RSSന്റെ സർക്കാരിന്റെ, NDAയുടെ സർക്കാരിന്റെ ഇസ്രായേലിനുള്ള പിന്തുണ പിൻവലിക്കും വരെ അതിശക്തമായ സമരം നാം പോരാട്ടം നടത്തേണ്ടതുണ്ട് എന്നാണ് SDPIക്ക് പറയാനുള്ളത്. ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്, ജയ് SDPI.
നമ്മൾ പീപ്പിൾസ് മീഡിയ എന്ന് പറയുന്ന ഈ ചാനലിന് ചില സ്ട്രൈക്കുകൾ വന്നതുകൊണ്ട് പീപ്പിൾസ് മീഡിയ പ്രൈം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ചാനൽ കൂടി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനൽ ഈ ഇതിനകത്തുള്ള സബ്സ്ക്രൈബേഴ്സും ആ ഒരു ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഈ ഒരു അവസരത്തിൽ നിങ്ങളടുത്ത് റിക്വസ്റ്റ് ചെയ്യണം.